അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
മാപ്പ്. ഈ കൊച്ചു ലോകത്ത് മാപ്പ് അർഹിക്കാത്ത ഏത് മനുഷ്യരാണുള്ളത്? എല്ലാവർക്കും മാപ്പ് കൊടുക്കാനുള്ള വലിയ മനസ്സോടെയാണ് ദൈവം ഈ ഭൂമിയിലേക്ക് ക്രിസ്തുവിനെ പറഞ്ഞു വിട്ടത്. അവൻ പാദങ്ങൾ കഴുകി, തന്നെ തന്നെ മുറിച്ചു നൽകി, അവസാനം കുരിശിൽ കിടന്നിട്ട് പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നമ്മൾ ഒരുപാട് ക്ഷോഭം, ഒരുപാട് വെറുപ്പ് ഉള്ളിലൊതുക്കിയിട്ട് ജീവിക്കുകയാണ്. ഒരു ഒച്ചിൻ്റെ കഥയുണ്ട്. ഒച്ചിനെ ഒരു മനുഷ്യൻ വലിച്ചെറിഞ്ഞു. നീണ്ട 4 വർഷം എടുത്ത് ഒച്ച് തിരികെ എത്തി ഇയാളോട് വല്ലാതെ കയർത്തു, നീ എന്തിനാണ് എന്നെ വലിച്ചെറിഞ്ഞത്? അയാൾക്ക് ഓർമ്മയില്ല. മനുഷ്യർ പലതും മറന്നുവാണ്. നമ്മളാണ് പക ഉള്ളിൽ സൂക്ഷിക്കുന്നത്. മാപ്പ് കൊടുത്താൽ എന്തൊരാശ്വാസവും സമാധാനവും സന്തോഷവുമാണ് നമുക്കുണ്ടാകുന്നത്. മാപ്പ് കൊടുക്കണമെങ്കിൽ ഉള്ളിൽ നിറയെ സ്നേഹം ഉണ്ടാവണം. വെഞ്ഞാറമ്മൂട് 5 പേരെ കൊന്ന അഫാൻ എന്ന് പറയുന്ന ആ മകന് അമ്മയും കൊല്ലാൻ ശ്രമിച്ചതാണ്. എന്നിട്ട് അമ്മ പറയുകയാണ്, ഈ മകൻ എന്നെ ഒന്നും ചെയ്തില്ല, ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണിട്ട് പരിക്ക് പറ്റിയതാണ്. മകൻ ചുറ്റിക്ക് അടിച്ചതാണ്. ചുറ്റിക്ക് അടിച്ച മകനോട് ഒരമ്മയ്ക്ക് പൊറുക്കാൻ പറ്റുന്നുണ്ട്. ദൈവവും ഇങ്ങനെ തന്നെ നമ്മളോട് നിരന്തരം പൊറുത്തുകൊണ്ടിരിക്കുക. കാരണം അവൻ അത്രമാത്രം ഈ ലോകത്തെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം കൊണ്ടാണ് നമ്മൾ പൊറുക്കുന്നത്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. മനുഷ്യരുടെ ഉള്ളിൽ ഒരുപാട് അജ്ഞതയുണ്ട്. അജ്ഞത കൊണ്ട് നമ്മൾ കൊച്ചുമക്കൾ ഒരുപാട് പാപമൊക്കെ ചെയ്തു പോകും. പക്ഷെ ദൈവം അവനെല്ലാവർക്കും മാപ്പ് കൊടുക്കുന്നു. പിന്നെ നമ്മളെന്തിനാണ് ആർക്കും മാപ്പ് കൊടുക്കാതെ ഉള്ളിൽ വെറുപ്പ് സൂക്ഷിച്ച് ജീവിക്കുന്നത്? നമുക്ക് മാപ്പ് കൊടുക്കാം.